ഒരു കടൽ കവിത ചൊല്ലാം. പക്ഷെ കടലാണ് ക- കവിതയിലെങ്കിലും നമ്മളിപ്പോ ഇരിക്കുന്നത് ഒരു മലയിലാ. അങ്ങനെ ഒരു സംവിധാനം ഉണ്ട്. എന്തായാലും നോക്കി നോക്കാം. സ്മരണകൾ മഹാസാഗരം പോൽ ഇരമ്പുന്നുവല്ലോ സഖി. സ്മരണകൾ മഹാസാഗരം പോൽ ഇരമ്പുന്നുവല്ലോ സഖി. വിഷാദം നുരയിട്ടു പൊങ്ങും ജീവിതക്കടലേ. വിഷാദം നുരയിട്ടു പൊങ്ങും ജീവിതക്കടലേ. ഇടറുന്ന നെഞ്ചിൽ പിടയുന്ന വാക്കിൽ പൊടിയുന്ന രക്തമിറ്റെഴുതിയ കവിത. ഇടറുന്ന നെഞ്ചിൽ പിടയുന്ന വാക്കിൽ പൊടിയുന്ന രക്തമിറ്റെഴുതിയ കവിത. മൗനം കുടിച്ചു നിൽപ്പാണ് നീലാകാശ കീഴേ നീലക്കടൽ നോക്കി നോക്കി. സ്മരണകൾ മഹാസാഗരം പോൽ ഇരമ്പുന്നുവല്ലോ സഖി. ഉടഞ്ഞ ശംഖിലൊരു കടലുണ്ട്. എങ്ങനെ? ഉടഞ്ഞ ശംഖിലൊരു കടലുണ്ട്, അന്തിമേഘം വിതാനിച്ച നമ്മുടെ പ്രണയം ചുവന്നു തുടുത്ത കടൽ. ഉടഞ്ഞ ശംഖിലൊരു കടലുണ്ട്, അന്തിമേഘം വിതാനിച്ച നമ്മുടെ പ്രണയം ചുവന്നു തുടുത്ത കടൽ.